അടുത്തൊരു ഫലിതം കേൾക്കണോ?
ഓ, പറയടാ.
ഒരാള് ഒരു ഫ്ലാറ്റിന്റെ പൊക്കത്ത് നിന്ന് എണ്ണ അയച്ചോണ്ടിരിക്കുകയായിരുന്നു. അയാൾ പെട്ടെന്ന് താഴെ പോയി.
ഞാൻ എന്തിനു ഫ്ലാറ്റിന്റെ മണ്ടേ പോയി എണ്ണ അയച്ചത്?
അത് ഈ ക്വസ്റ്റ്യൻ കേള്. ഫ്ലാറ്റിന്റെ പൊക്കത്ത് നിന്ന് എണ്ണ അയച്ചോണ്ട് കാല് വഴി തറയിൽ പോയി. അയാൾ പക്ഷെ ചത്തില്ല. അതെന്തുകൊണ്ട്?
എന്തുകൊണ്ട്? ഇതാരാടെ? ഏ, ഏ, ശ്ശെ, ശ്ശെ. വാ, നിങ്ങൾ വന്നാണ് നോക്കട്ടെ.
ഡേയ്, ഇതുവരെ പാട്ടുപാടി വൈറലായ പത്ത് രണ്ടായിരം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്.
എന്താ സഹോദര?
ഉം. സഹോദരൻ എങ്ങോട്ടാ പോകുന്നേ?
സഹോദര, കുറച്ച് ചൂടുവെള്ളം കിട്ടിയിരുന്നെങ്കിൽ.
ഈ കാട്ടിന്റെ ഇടയില്ലേ?
ചൂടുവെള്ളമൊക്കെ തരാം. ഈ ഫ്രോക്ക് ഇട്ടോണ്ട് അവിടെ പോണു, അത് ചുമല.
അല്ല, ഇത് ഇത് ഫ്രോക്കല്ല, ഇത് എന്റെ അച്ഛൻ ജന്മദിനത്തിന് എനിക്ക് സമ്മാനമായി നൽകിയതാണ്.
ആഹാ.
ആ!
ആ?
ഞാനൊരു ഗായകനാണ് ചേട്ടാ.
ആ, ഇരിക്കുന്നതാണ് ഇവിടെ ഒരുത്തനെ കൊണ്ടേ ശല്യം.
ഇരി. ഉം. അങ്ങ് ഉം.
ഇപ്പൊ പാട്ടുകാരെ അണ്ണൻ ഒരു പാട്ട് പാടി തന്നാണ്, കേക്കട്ടെ ഞാൻ.
ഏഹ് സഹോദര, അത് ഏഹ്, സമയം ഒന്നാതെ അതിക്രമിച്ചു. രാജരാജേശ്വരി ക്ഷേത്രത്തിലാണെന്ന് പ്രോഗ്രാം. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഏഹ്, വേണമെങ്കിൽ ഞാനൊരു ഒരു ഗാനം മൂളാം മൂളാം മൂളാം.
മറ്റേ വയറിലെങ്ങണ്ടായ ഒരു പാട്ടില്ലേ, ഒരു നാടൻ പാട്ടം കണ്ട, അത് പാടി.
ഉം. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ.
ആരെ വാ.
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. മയിലുകേറാ മാമലയിൽ മയിലുകളി കണ്ട് താമസിച്ചേ.
അടിപൊളി.
മയിലുകേറാ മാമലയിൽ മയിലുകളി കണ്ട് താമസിച്ചേ. കുരങ്ങ് കേറാ പൊന്മലയിൽ കുരങ്ങുകളി കണ്ട് താമസിച്ചേ. കുരങ്ങുകേറാ പൊന്മലയിൽ കുരങ്ങുകളി കണ്ട് താമസിച്ചേ.
One eternity later.
കുതിര കേറാ മാമലയിൽ കുതിര കളി കണ്ട് താമസിച്ചേ. കുതിര കേറാ മാമലയിൽ കുതിര കളി കണ്ട് താമസിച്ചേ.
അണ്ണാ, അണ്ണാ പൊക്കോട്ട അണ്ണാ, വീട്ടിൽ പോണ അണ്ണാ.
പട്ടി കേറാ പൊന്മലയിൽ പട്ടി കളി കണ്ട് താമസിച്ചേ. പട്ടി കേറാ പൊന്മലയിൽ പട്ടി കളി കണ്ട് താമസിച്ചേ. കരടി കേറാ മാമലയിൽ കരടി കളി കണ്ട് താമസിച്ചേ. കരടി കേറാ മാമലയിൽ ഡാ, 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 ഡാ. ഗിരിപന്നി കേറാ മാമലയിൽ ഗിരിപന്നി ഗിരിപന്നി കളി കണ്ട് താമസിച്ചേ. ഗിരിപന്നി കേറാ പൊന്മല.
എനിക്ക് വയ്യടാ അളിയാ, ഇനി പോണേ. ആ രണ്ട് ചായ ആമ.
റെഡിയായി തന്നെ.
അവന്റെ വയറല് എന്റെ ചെരുപ്പ് പോയി.
ഹിപ്പോപ്പൊട്ടാമസ് കേറാ മാമലയിൽ ഡാ, ഡാ, ഡാ.
ഈ എന്റെ അമ്മ.
ഹിപ്പോപ്പൊട്ടാമസ് കളി കണ്ട് താമസിച്ചേ.